നമുക്ക് എവിടെയൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം? നമ്മളെ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ അറിയാമല്ലോ, employee, self employee, business, investor. നമുക്ക് എവിടൊക്കെ ഏതൊക്കെ മേഖലയിൽ ബിസിനസ് ചെയ്യാം, ഏതൊക്കെ മേഖലയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം, ഏതൊക്കെ മേഖലയിൽ സെൽഫ് എംപ്ലോയ്മെന്റ് ചെയ്യാം, ഏതൊക്കെ മേഖലയിൽ എംപ്ലോയ്മെന്റ് ചെയ്യാം. ഓക്കെ, അതിൽ ഇൻവെസ്റ്റ്മെന്റ് പോർഷനിൽ നമുക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. അതായത് നമുക്ക് എന്ത് ചെയ്യാം, ബ്രൂണെയിൽ ഉഗ്രനൊരു സ്കോപ്പ് വന്നേക്കുകയാണ് ഇൻവെസ്റ്റ്മെന്റിന്. അതായത് ഇന്ന് ദുബായിയെക്കാളിലും വേറെ ഏത് രാജ്യത്തെക്കാളിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ള സ്ഥലമായിട്ട് നമുക്ക് ബ്രൂണൈ മാറിയേക്കുകയാണ്. ആർക്കെങ്കിലും ബ്രൂണയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ട ഗൈഡ് ലൈൻസ്, അവർക്ക് അവിടെ കമ്പനി രജിസ്ട്രേഷൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ട ഗൈഡ് ലൈൻസ് നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടാൽ മതി, ആ ഫോൺ നമ്പറൊക്കെ ഇട്ടാൽ മതി. ഞാനതനുസരിച്ച് എന്ത് ചെയ്യാം, നിങ്ങളെ വിളിക്കുകയോ റെസ്പോണ്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ബ്രൂണയിൽ വലിയൊരു സ്കോപ്പാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, സോളാർ ആയിക്കോട്ടെ, പല ഡെവലപ്മെന്റ്സിലും വലിയ നിക്ഷേപങ്ങളുണ്ട്. അവിടെ നല്ല ബിസിനസ് മോഡുകളുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും സ്കോപ്പുള്ള സ്ഥലമാണ് ബ്രൂണൈ. ഇനി ഇന്ത്യയിലാണെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ്, അതായത് നമുക്ക് കേരളത്തിലായാൽ പോലും നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് പോർഷൻ നോക്കുന്നുണ്ടെങ്കിൽ രണ്ട് മേഖല നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്ന് സോളാർ മേഖല. ഇന്നത്തെ ബഡ്ജറ്റിലൊക്കെ കണ്ടു കാണും, 1 കോടി വീടുകളിലൂടെ സോളാർ ചെയ്യാൻ പോവുകയാണ്. സോളാർ ആർക്കെങ്കിലും വീട്ടിൽ വെക്കണേലും അതല്ല സോളാർ ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് നോക്കുന്നവരായിക്കോട്ടെ, ഇന്ത്യയിലെ വലിയ പ്രൊജക്റ്റുകൾ, വമ്പൻ പ്രൊജക്റ്റുകൾ മഹാരാഷ്ട്രയിലും ഹിമാചൽ പ്രദേശിലും അതുപോലെ രാജസ്ഥാനിലും നടക്കുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും നിക്ഷേപമായിട്ട് നോക്കുന്നവരോ അല്ല അവിടെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ആ പ്രൊജക്റ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരോ ഉണ്ടെങ്കിൽ നമ്മളെ സമീപിച്ചാൽ മതി. തീർച്ചയായിട്ടും നമുക്ക് അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാം. അടുത്തത് കേരളത്തിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇലക്ട്രിക് സൈക്കിൾ മേഖല വലിയൊരു വിപ്ലവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഇന്ന് നിലവിൽ കാണുന്ന സാധാരണ സൈക്കിളുകളെല്ലാം ഇലക്ട്രിക് സൈക്കിളിലേക്ക് കൺവേർട്ട് ആകാൻ പോവാണ്. ഇലക്ട്രിക് സൈക്കിൾ മേഖല വലിയൊരു വിപ്ലവത്തിലേക്ക് പോവാണ്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇലക്ട്രിക് സൈക്കിൾ നിർമ്മാണ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അതിൻ്റെ ഒരു ഷോറൂം തുടങ്ങണം, അങ്ങനെ എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിന് വേണ്ട എല്ലാ സഹായവും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. ആരെങ്കിലും ഈ ഒരു പരിപാടി കേൾക്കുന്നവരോ അതല്ല നിങ്ങളുടെ ആരെങ്കിലും ബന്ധുക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻവെസ്റ്റേഴ്സോ, അതായത് ബ്രൂണയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് വലിയ, അതായത് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കോടാനുകോടികൾ വാരുവാനുള്ള സുവർണാവസരം, അതുപോലെ സോളാർ ഇൻഡസ്ട്രിയിൽ നമ്മൾ മുടക്കിയതിൻ്റെ പല മടങ്ങ് ഇരട്ടി നമുക്ക് എടുക്കാനുള്ള അവസരം, അതുപോലെ ഇലക്ട്രിക് സൈക്കിൾ മേഖലയിൽ വലിയൊരു സ്ഫോടനം, അതായത് ഒരു 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ വലിയൊരു ഡെവലപ്മെൻറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആർക്കെങ്കിലും ഈ ബിസിനസ് മേഖലയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. Okay, thank you, all the best.